കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ കരിപ്രസാദ നിർമ്മാണം വൃത്തിഹീനമായ വാടക വീട്ടിൽ കണ്ടെത്തിയതിൽ ദേവസ്വം വിജിലൻസ് ഇന്ന് പരിശോധന നടത്തും. കരിപ്രസാദവും ചന്ദനവുമടക്കം മദ്യക്കുപ്പികൾക്കിടയിൽ കിടക്കുന്നത് ദൃശ്യസഹിതം ജനം ടിവി പുറത്തുവിട്ടിരുന്നു. മേൽശാന്തിക്കും ദേവസ്വം അധികൃതർക്കുമെതിരെ ശക്തമായ നടപടി വേണമെന്ന ആവശ്യവുമായി ഹൈന്ദവ സംഘടനകൾ രംഗത്തെത്തി.
കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിന് മുന്നൂറ് മീറ്റർ അകലെ വൃത്തിഹീനമായ വാടക വീട്ടിലാണ് ശുചിമുറിക്കരികിൽ കരിപ്രസാദവും ചന്ദനവും ഭസ്മവും ഉൾപ്പെടെ കണ്ടെത്തിയത്. മദ്യക്കുപ്പികൾ നിറഞ്ഞ മുറിയിൽ നിന്ന് ഇലകളിലാക്കിയാണ് ഇവ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നത്. ഒപ്പം നെയ്യും എണ്ണയും തിരികളുമടക്കം കുമിഞ്ഞുകൂടി കിടക്കുന്നതും കാണാം. ഹിന്ദു ഐക്യവേദി ബി ജെ പി പ്രവർത്തകർ വിവരമറിഞ്ഞെത്തിയതും വീട്ടിലുണ്ടായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളടക്കം രക്ഷപ്പെടുകയായിരുന്നു. ദേവസ്വം കമ്മീഷണറും പോലീസും പരിശോധന നടത്തിയതിൽ തട്ടിപ്പ് വ്യക്തമായി. ദേവസ്വം അധികൃതരെ ഭക്തർ തടഞ്ഞുവച്ചു. ഏറെക്കാലമായി ദേവസ്വം അധികൃതരുടെ അറിവോടെയാണിത് നടക്കുന്നതെന്ന് ഹിന്ദു ഐക്യവേദി ആരോപിച്ചു.
ഞങ്ങൾക്ക് ഹിന്ദു ഐക്യവേദി ഒരു നാലഞ്ച് വർഷമായിട്ട് ഗണപതി ക്ഷേത്രത്തിലും മറ്റ് ക്ഷേത്രങ്ങളിലും നടക്കുന്ന ക്രമക്കേടുകളെ പറ്റി അവരോട് സൂചിപ്പിച്ചിട്ടുണ്ട്. ആ കെടുകാര്യസ്ഥത അവരംഗീകരിക്കാൻ ഇന്നേ വരെ ഹിന്ദു ഐക്യവേദിയുടെ പരാതികൾക്ക് ഒരു പരിഹാരത്തിന് വേണ്ടിയിട്ട് അവർ തയ്യാറായിട്ടില്ല. അതിൻ്റെ അനന്തരഫലമാണ് ഇപ്പോൾ കാണുന്നത്. ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ വരുന്ന മുഴുവൻ ക്ഷേത്രങ്ങളിലും ഈ തരത്തിലുള്ള ക്രമക്കേടുകളാണ്. ആ ക്രമക്കേടെന്ന് പറയുന്നത് തട്ടിപ്പ്, വെട്ടിപ്പ്, കരിഞ്ചന്ത, ഭക്തജനങ്ങളെ വഞ്ചിക്കുക, ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരിഹാരമില്ലാത്ത രീതിയിലാണ് ഇത് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി പരിഹാരത്തിലേക്ക് പോകണം എന്നുള്ളത് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് വെക്കുമ്പോൾ ഈ മഹാഗണപതി ക്ഷേത്രത്തിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത് ആചാര ലംഘനവും വിശ്വാസ വഞ്ചനയുമാണ്.
മേൽശാന്തിയുടെ പേരിൽ വീട് വാടകയ്ക്കെടുത്തതായാണ് വിവരം. ഇവിടെ നിന്ന് രണ്ട് മൊബൈൽ ഫോണുകളടക്കം കണ്ടെടുത്തിട്ടുണ്ട്. സീൽ ചെയ്ത വൃത്തിഹീനമായ വീട്ടിൽ ദേവസ്വം വിജിലൻസ് ഇന്ന് പരിശോധന നടത്തും. തട്ടിപ്പിൽ ദേവസ്വം അധികൃതർക്ക് പങ്കുള്ളതായും അവരെ പുറത്താക്കണമെന്നതുമാണ് ഹൈന്ദവ സംഘടനകളുടെ ആവശ്യം. സംഭവത്തിൽ പ്രതിഷേധിച്ച് വരും ദിവസങ്ങളിൽ ഭക്തജന പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുമെന്നും ഹിന്ദു ഐക്യവേദി അറിയിച്ചു. ജനം, കൊല്ലം.